Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Samastha Madrasa വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയിൽ ചോദ്യങ്ങളൊക്കെ എങ്ങനെ വരും, അതൊക്കെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണിത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സും ഏകദേശം 1000-ഓളം വീഡിയോകളും അടങ്ങിയ ഒരു ചാനലാണ് നമ്മുടേത്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിരവധി ചോദ്യപേപ്പറുകൾ അടങ്ങിയ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാമെന്നാണ്. താഴെ 5 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കുക, ഉത്തരങ്ങൾ വായിച്ച് മനസ്സിലാക്കി അതിൻ്റെ ആൻസറുകൾ എഴുതാനുള്ള സ്ഥലത്തേക്ക് എടുത്ത് എഴുതുക. ഇവിടെ ഓപ്ഷനുകൾ എന്തൊക്കെയാണ് വന്നിരിക്കുന്നത്? വുളൂ ചെയ്യൽ, ഖുലുഖി നശിപ്പിക്കും, ഖുറാസാൻ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെയാണ് ഓപ്ഷനുകൾ വന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഉത്തരങ്ങൾ കണ്ടെത്താം. ഒന്നാമത്തത് അസൂയ നന്മകളെ എന്ത് ചെയ്യും? നശിപ്പിക്കും. അതിവിടെ ഉണ്ട്. അപ്പോൾ ആ ആൻസർ താഴേക്ക് എടുത്ത് എഴുതാം. അസൂയ നന്മകളെ നശിപ്പിക്കും. അപ്പോൾ നശിപ്പിക്കുന്ന എഴുതാം. രണ്ടാമത്തേത് എന്താ? കോപം അടക്കാനുള്ള മാർഗം. നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് അത് അടക്കാനുള്ള ഒരു മാർഗം, കുറച്ച് മാർഗങ്ങളുണ്ട്, നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് ഒന്ന് ഇവിടെ ഉണ്ട്. ഏതാ? ഇതാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തത് വുളൂ ചെയ്യലാണ് അല്ലേ? അതൊരു മാർഗമാണ്. വേറെ മാർഗങ്ങളൊക്കെ ഉണ്ട്. പരീക്ഷയ്ക്ക് ചിലപ്പം വേറെ രണ്ടെണ്ണമൊക്കെ എഴുതാനൊക്കെ വരാം. ഇവിടെ വുളൂ ചെയ്യലുന്നുണ്ട്, നമുക്ക് താഴേക്ക് എടുത്ത് എഴുതാം. മൂന്നാമത്തത് അള്ളാഹുമ്മ ഹസ്സൻ തഖലഖി ഫഅഹ്സിൻ ഡാഷ്. അവിടെ ഏതാ യോജിക്കുക? ഇതാണ് അതിൻ്റെ ആൻസർ, ഖുലുഖി. അള്ളാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കണം. അള്ളാഹുവെ, എൻ്റെ സൃഷ്ടിപ്പിനെ നീ നന്നാക്കി, എൻ്റെ സ്വഭാവത്തെയും നീ നന്നാക്കണമേ എന്നാണ്. അതിൻ്റെ പൂരിപ്പിക്കാനും ബാക്കി പൂരിപ്പിക്കാനുള്ളത് ഖുലുഖി എന്നാണ്. അള്ളാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി. അപ്പോൾ അതാണ് മൂന്നാമത്തത്. നാലാമത്തെ ചോദ്യം, സൃഷ്ടികളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ. സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളാരാ? അതൊന്നും ആലോചിക്കാനില്ല. അതാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിവിടെ എഴുതാം. അവരാണ് സൃഷ്ടികളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ. അഞ്ചാമത്തത് അബ്ദുല്ലാഹിബ്നുൽ മുബാറക്. ആ പേര് കേട്ടാൽ നമുക്കൊരു സ്ഥലം, അതേപോലെ ഒരു അയൽവാസിനൊക്കെയാണ് ഓർമ്മ വരും. ആ കഥയൊക്കെ നമുക്ക് ഓർമ്മ വരും. ഏതാണ്? The Khurasan. അതാണ് അതുമായി ബന്ധപ്പെട്ട ഇതിനോട് യോജിക്കുന്ന ഒരു ഉത്തരം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഖുറാസാനിൽ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് എന്നൊരു മഹാപണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹത്തിനൊരു അയൽവാസി, ജൂതനായ അയൽവാസി ഉണ്ടായിരുന്നു. വീട് വിറ്റ കാര്യം, ആ കഥകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അബ്ദുല്ലാഹിബിൻ മുബാറക് എന്നോട് യോജിക്കുന്നത് ഖുറാസാൻ. നമുക്കങ്ങനെ ആൻസറുകൾ എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നാണ്. പൂർത്തിയാക്കാനാണ് ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അത് നമുക്ക് പൂർത്തീകരിച്ചു കൊടുക്കാം. അതിലൊന്നാമത്തെ എന്താണ്? എന്താ? നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് ആര്? അതിൻ്റെ ബാക്കി ഇവിടെ എന്താ വരിക? കുടുംബക്കാർ എന്ന് എഴുതി കൊടുത്താൽ അതെന്തായി? ഫുള്ളായി. നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. കുടുംബക്കാർ ഇനി പരീക്ഷയ്ക്ക് ഇങ്ങനെ തന്നെ ചോദിച്ചോളണമെന്നില്ല, ചിലപ്പോൾ അത് ക്വസ്റ്റ്യനായിട്ട് വരാം അല്ലേ. കുടുംബക്കാർ ആരാണ് അല്ലെങ്കിൽ വ്യക്തമാക്കാം എന്നൊക്കെ ചോദിച്ചിട്ട് കുടുംബക്കാരെന്നുള്ള ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ആൻസർ ചെയ്താൽ നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. രണ്ടാമത്തെ ചോദ്യം എന്താണ്? നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗത്തേക്കുമുള്ള 40 വീടുകളിൽ ഉള്ളവർ നമ്മുടെ ആരാണ്? നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗത്തേക്കുമുള്ള 40 വീടുകളിലുള്ളവർ നമ്മുടെ അയൽവാസികളാണ് എന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിവിടെ എഴുതാം, അയൽവാസികളാണ്. അപ്പോൾ അത് ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാം അല്ലേ. നമ്മുടെ വീടിൻ്റെ എത്ര വീട് വരെയാണ് അയൽവാസികൾ? അപ്പോൾ 40 വീട് വരെ. അതേപോലെ തന്നെ അയൽവാസികൾ ആരാണ് എന്ന് ചോദിക്കുകയാണെങ്കിലും ഈ ആൻസറാണ് എഴുതേണ്ടത്. ഇനി മൂന്നാമത്തത്, അതിഥികളെ ആദരിക്കൽ ഈമാനിൻ്റെ ഡാഷ്. എന്താണ്? അതിഥികളെ ആദരിക്കൽ ഈമാനിൻ്റെ ഭാഗമാണ് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതിഥികളെ ആദരിക്കൽ ഈമാനിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവിടെ ചേർത്ത് കൊടുക്കാം. നാലാമത്തത്, ഒരാളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു പ്രധാന അവയവമാണ്. ഒരാളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു പ്രധാന അവയവം അതേതാണ്? നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന അവയവം നമ്മുടെ ഖൽബാണ് അല്ലേ. ഖൽബ് എന്ന് എഴുതാം. ഇനി ഹൃദയം എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, ഖൽബിൻ്റെ അർത്ഥമാണല്ലോ ഹൃദയം എന്നുള്ളത്, രണ്ടും എഴുതാം. അഞ്ചാമത്തത്, അസൂയ. അസൂയ ഒരു മുഅ്മിനിന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പാടില്ലാത്തതാണ് എന്നാണ് ചേർക്കേണ്ടത്. അസൂയ ഒരു മുഅ്മിനിന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പൂർത്തീകരിച്ചു കൊടുക്കാം. ഇനി മൂന്നാമത്തെ ഒരു ആക്ടിവിറ്റി 2 വീതം എഴുതാം എന്നാണ്. കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിന് 2 ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ടാകും.
ഇത് ദുറൂസിലൊക്കെ എന്തായാലും ക്വസ്റ്റ്യൻ ഇതുണ്ടാകും എന്നുള്ള കാര്യം ഷുവറാണ്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? അസൂയയുടെ അപകടങ്ങൾ. അസൂയയുടെ അപകടങ്ങൾ നമ്മൾ പിന്നെ 8-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അസൂയയുടെ അപകടങ്ങൾ ഏതൊക്കെ? 24-ാമത്തെ പേജിലുണ്ട്. അസൂയ നന്മകളെ നശിപ്പിക്കും. പിന്നെ അസൂയയും ഈമാനും ഒരാളുടെ ഖൽബിൽ ഒരുമിച്ചുണ്ടാവുകയില്ല. അസൂയ പരസ്പരം വെറുപ്പുണ്ടാക്കും. അസൂയാലു എപ്പോഴും അസ്വസ്ഥനായിരിക്കും. അസൂയാലുവിൻ്റെ പ്രാർത്ഥന തള്ളപ്പെടും. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് ഏറ്റവും എളുപ്പമുള്ള രണ്ടെണ്ണം എഴുതാം നമുക്ക്. അസൂയ നന്മകളെ നശിപ്പിക്കും, അതുപോലെ തന്നെ അസൂയ പരസ്പരം വെറുപ്പുണ്ടാക്കും. അങ്ങനെ എഴുതാം. രണ്ടാമത്തത് കോപം അടക്കാനുള്ള മാർഗങ്ങൾ. കോപം അഥവാ ദേഷ്യം വരുമ്പോൾ അത് അടക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇനി മറ്റൊന്നും കൂടി എഴുതാനുണ്ട്. ഇവിടെ നമ്മൾ 22-ാമത്തെ പേജ് തുറന്നാൽ അതിൻ്റെ ആൻസറുകൾ കാണാം. 22-ാമത്തെ പേജ് അഥവാ 7-ാമത്തെ പാഠത്തിൻ്റെ അവിടെ അതിൽ പറയുന്നുണ്ട് ഏതൊക്കെയാണ്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയൽ, നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കൽ, ഇരിക്കുന്നവനാണെങ്കിൽ കിടക്കൽ, വുളൂഅ് ചെയ്യൽ, കോപം വരുത്തുന്ന അപകടങ്ങളെ ഓർമ്മിക്കൽ, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പഠിച്ചത് രണ്ടെണ്ണം ഏതെങ്കിലും എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതിയിട്ടുണ്ട്. ഒന്ന് നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കൽ, മറ്റൊന്ന് ഇരിക്കുന്നവനാണെങ്കിൽ കിടക്കൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് എഴുതാം. ഇനി മൂന്നാമത്തത് ഖൽബിനെ നന്നാക്കാനുള്ള വഴികളാണ്. ഖൽബിനെ, ഹൃദയത്തെ നന്നാക്കാനുള്ള വഴികൾ. അത് നമ്മൾ പിന്നെ 6-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിലെ 19-ാമത്തെ പേജിലുണ്ട് അല്ലേ? നല്ല കാര്യങ്ങൾ ശീലമാക്കുക, തെറ്റായ ശീലങ്ങൾ ഒഴിവാക്കുക, സംഭവിച്ച തെറ്റുകൾക്ക് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക, നല്ലവരോട് സഹവസിക്കുക, ദിക്റും സ്വലാത്തും ശീലമാക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതാണ്. ഒന്ന്, നല്ല കാര്യങ്ങൾ ശീലമാക്കുക. രണ്ട്, തെറ്റായ കാര്യങ്ങൾ ഒഴിവാക്കുക. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് അവിടെ എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ചതിൽ നിന്ന് ഏതും എഴുതാം. അതിൽ ഒരു ചോദ്യം കൂടിയുണ്ട്. നാലാമത്തത് എന്താണ്? സൽസ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങൾ. അതിൽ നിന്ന് രണ്ടെണ്ണം കൂടി എഴുതാൻ ചോദിച്ചിട്ടുണ്ട്. സൽസ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ 5-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. പേജ് നമ്പർ 15 തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ആൻസറുകൾ കാണാം. സൽസ്വഭാവത്തിൻ്റെ ചില ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ട് പുഞ്ചിരിക്കുന്ന മുഖം, ആരും ഇഷ്ടപ്പെടുന്ന സംസാരം, അർഹിക്കുന്നവർക്ക് നൽകുന്ന ആദരവ്, നന്ദി പ്രകടിപ്പിക്കാനുള്ള മനസ്സ്, ക്ഷമിക്കാനും മാപ്പ് നൽകാനുമുള്ള കഴിവ്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതി. ഒന്ന് പുഞ്ചിരിക്കുന്ന മുഖം, മറ്റൊന്ന് ആരും ഇഷ്ടപ്പെടുന്ന സംസാരം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നാണ്.
കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, എന്തിനാണ് നാം ഭക്ഷണം കഴിക്കുന്നത്? എന്തിനാണ് നാം ഭക്ഷണം കഴിക്കുന്നത്? നമ്മൾ 12-ാമത്തെ പേജിലുണ്ടത് അല്ലേ? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ, ശരീരത്തിൻ്റെ ആരോഗ്യത്തിന്. രണ്ട് കാര്യങ്ങളും കൂടി അതിൽ വേണം. ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് മാത്രം ഇതേപോലെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ, ശരീരത്തിൻ്റെ ആരോഗ്യത്തിന്, ആ രണ്ട് കാര്യം കൂടി ഉൾപ്പെടുത്തുക. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ, ശരീരത്തിൻ്റെ ആരോഗ്യത്തിന്, അങ്ങനെ എഴുതാം. രണ്ടാമത്തത് നമീമത്ത് എന്നാൽ എന്ത്? എന്താണ് നമീമത്ത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഒരാൾ പറഞ്ഞത് മറ്റൊരാളോട് പറയലാണ് നമീമത്ത് അല്ലേ? കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഒരാൾ പറഞ്ഞത് മറ്റൊരാളോട് പറയൽ, അങ്ങനെ എഴുതിയേക്കാം. മൂന്നാമത്തത് പരദൂഷണം പറയുന്നത് കേട്ടാൽ എന്ത് ചെയ്യണം? പരദൂഷണം പറയുന്നത് കേട്ടാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ ഉത്തരം ഇതാണ്, അത് തടയേണ്ടതും അതിന് കഴിയില്ലെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കേണ്ടതുമാണ്. അപ്പോൾ കഴിയുമെങ്കിൽ എന്ത് ചെയ്യണം? തടയണം. അതിന് കഴിയില്ലെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കണം. ആ രണ്ട് കാര്യങ്ങളും കൂടി കൂട്ടി എഴുതണം. അത് തടയേണ്ടതും അതിന് കഴിയില്ലെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കേണ്ടതുമാണ്, അങ്ങനെ എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ, അസൂയ എന്നാൽ എന്ത് എന്നാണ്. അസൂയ എന്നാൽ എന്ത്? എന്താണ് അസൂയ എന്ന് പറഞ്ഞാൽ? തൻ്റെ സഹോദരന് അള്ളാഹു നൽകിയ നിയമത്ത് നീങ്ങാൻ ആഗ്രഹിക്കലാണ്, അതാണ് അസൂയ. തൻ്റെ സഹോദരന് അള്ളാഹു നൽകിയ നിയമത്ത് നീങ്ങാൻ ആഗ്രഹിക്കൽ. ഇവിടെ എഴുതിയിട്ടുണ്ട്, തൻ്റെ സഹോദരൻ അള്ളാഹു നൽകിയ നിയമത്ത് നീങ്ങാൻ ആഗ്രഹിക്കലാണ് അസൂയ. ഇനി അഞ്ചാമത്തേത്, കുടുംബ ബന്ധം പുലർത്തിയാലുള്ള ഗുണങ്ങളിൽ നിന്ന് ഒന്ന് എഴുതുക എന്നാണ്. കുടുംബ ബന്ധം പുലർത്തിയാലുള്ള ഗുണങ്ങളിൽ നിന്ന് ഒന്ന് എഴുതാനാണ്. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ, ആദ്യ പാഠത്തിൽ തന്നെ, അഥവാ നാലാമത്തെ പേജ് തുറന്നാൽ അതിലുണ്ട് കുടുംബ ബന്ധം പുലർത്തിയാൽ എന്ന് പറഞ്ഞാട്ട് റിസ്ഖ് വിശാലമാകും, ആയുസ് കൂടും, സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും, പിന്നെ നമ്മളും അവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് എഴുതാനുള്ളൂ. ഞാനിവിടെ റിസ്ഖ് വിശാലമാകും എന്നുള്ളത് എഴുതാണ്. റിസ്ഖ് വിശാലമാകും എന്നുള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിൽ പറഞ്ഞ ആ നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് എഴുതാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം എന്നാണ്. ഇവിടെ ഒരു 2-3 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അത് നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കണം. അതിലൊന്നാമത്തേത് ഇതാ, അയൽവാസി ഡാഷ് കിടക്കുമ്പോൾ ഡാഷ് ഉണ്ണുന്നവൻ ഡാഷ് വിശ്വാസിയല്ല. നമുക്കൊക്കെ അറിയുന്നതാണതല്ലേ? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ എന്നാണല്ലോ. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. വയറ് നിറച്ച് ഉണ്ണുന്നവൻ എന്നിവിടെ ഉണ്ട്. ഇനി എന്താണ്? പൂർണ്ണ വിശ്വാസിയല്ല എന്നല്ലേ നമ്മൾ പഠിച്ചത്.
പൂർണ്ണ വിശ്വാസിയല്ല. അപ്പോൾ അതെങ്ങനെ കൂട്ടി പറയാം? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ പൂർണ്ണ വിശ്വാസിയല്ല. രണ്ടാമത്തത്, നല്ല ഡാഷ് പ്രവർത്തികൾക്കും ഡാഷ് മാനസികമായ ഡാഷ് സൽസ്വഭാവം എന്ന് പറയുന്നത്. ഇത് സൽസ്വഭാവം എന്നാൽ എന്ത് എന്നുള്ളതിൻ്റെ ആൻസർ ഇവിടെ പൂരിപ്പിക്കാൻ കൊടുത്തതാണ്. നല്ല വാക്കുകൾക്കും എന്നല്ലേ, നല്ല വാക്കുകൾക്കും പിന്നെ പ്രവർത്തികൾക്കും എന്നിവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ചേർക്കേണ്ടത് പ്രേരകമാകുന്ന എന്നാണ്. പ്രേരകമാകുന്ന. പിന്നെ മാനസികമായ കഴിഞ്ഞിട്ട് അവസ്ഥയാണ് എന്നാണ് ചേർക്കേണ്ടത്. അപ്പോൾ അവസ്ഥയാണ് എന്നിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ പറയാം? നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസികമായ അവസ്ഥയാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്. അവസ്ഥയാണ് അല്ലെങ്കിൽ അവസ്ഥക്കാണ് എന്ന് പറഞ്ഞാലൊന്നും കുഴപ്പമില്ല. ഇനി മൂന്നാമത്തത് നോക്കാം. മൂന്നാമത്തത്, ശരീരത്തിൽ ഒരു ഡാഷ്, അത് നന്നായാൽ ഡാഷ് നന്നായി, അത് ദുഷിച്ചാൽ ഡാഷ് ദുഷിച്ചു, അറിയുക അതാണ് ഡാഷ്. സിമ്പിളാണല്ലേ? ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട് എന്നാണ് വേണ്ടത്. ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട് എന്നപ്പോൾ അതവിടെ ചേർക്കാം. അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി എന്നാണ്. അപ്പോൾ ശരീരം മുഴുവൻ എന്നിവിടെ ചേർത്ത് കൊടുക്കുക. നന്നായി എന്നിവിടെ ഉണ്ട്, ശരീരം മുഴുവൻ നന്നായി. ഇനി അത് ദുഷിച്ചാലോ ശരീരം മുഴുവൻ ദുഷിച്ചു. അപ്പോൾ ഇവിടെ ശരീരം മുഴുവൻ എന്ന് ചേർത്ത് കൊടുക്കാം. ദുഷിച്ചു എന്നിവിടെ ഉണ്ട്. പിന്നെ അതിന് ശേഷം അറിയുക, അതാണ് ഹൃദയം എന്നല്ലേ നമ്മൾ പഠിച്ചത്. ഇനി കൽബ് എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായി? ശരീരത്തിലൊരു മാംസകഷ്ണമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് ദുഷിച്ചാൽ ശരീരം മുഴുവൻ ദുഷിച്ചു, അറിയുക അതാണ് ഹൃദയം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി ആശയം എഴുതാം എന്നാണ്. അതിലൊറ്റ ക്വസ്റ്റ്യനുള്ളൂ ഇവിടെ. ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ എന്നാണ് വേണ്ടത്. ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ. എന്താണ് അതിൻ്റെ അർത്ഥം? ലാ യദ്ഖുലുൽ ജന്നത്ത എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ആര്? നമ്മാം. നമ്മാം എന്ന് പറഞ്ഞാൽ ഏഷണിക്കാരനാണ്. അപ്പോൾ ഏഷണിക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നമുക്ക് ആൻസർ അർത്ഥമായിട്ട് എഴുതാം. അപ്പോൾ ലാ യദ്ഖുലുൽ ജന്നത്ത നമ്മാമുൻ, ഏഷണിക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, അങ്ങനെ അർത്ഥം പറയാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ മദ്രസ പഠനത്തിന് എന്നും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പരീക്ഷാ സംബന്ധമായ എല്ലാ വീഡിയോകളുടെയും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.